ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താ നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? നമ്മളെ മുളകിൻ്റെ പൂക്കൾ കൊഴിയണതിന്, തക്കാളിൻ്റെ ചെടീൻ്റെ പൂക്കൾ കൊഴിയണതിനൊക്കെ പറ്റിയിട്ട് നല്ലൊരു വളമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ 2 കൊമ്പിൻ്റെ സീമക്കൊന്നിൻ്റെ ഇല എടുത്തുക്കണ്, 4 നേന്ത്രപ്പഴത്തിൻ്റെ തൊലി എടുത്തുക്കണ്, 3 ദിവസം പഴക്കമുള്ള ചോറ് 2 പിടി എടുത്തുക്കണ്. ഇത് നല്ലതുപോലെ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ 3 ദിവസം ചായ ഉണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ തേയിലൻ്റെ ചണ്ടി കൊടുക്കുക കേട്ടോ. അത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടുണ്ട് അരച്ചെടുക്കുക. അരച്ചിട്ടത് ഇതേപോലെ ഒരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓംപ്ലേറ്റിന് ഉണ്ടാക്കുന്ന മുട്ടത്തോട് എടുത്തു വെച്ചതാണ്. അത് പൊടിച്ച് വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അത് വലിയ ടീസ്പൂണിന് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. വലിയ ടീസ്പൂണാണ്. ഇതേപോലെ ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്തിട്ട് 24 മണിക്കൂർ ഇത് മൂടി വെക്കുക കേട്ടോ. 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഈ ഇത്ര ഒരു കപ്പ് നമ്മൾ വളം ഉണ്ടാക്കിക്കണമെങ്കിൽ അതിന് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ചേർത്തിട്ട് വേണം ചെടീൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കണത്. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യുക, താത്ത തക്കാളിൻ്റെ പൂ നിൽക്കണില്ല, അതേപോലെ മുളകിൻ്റെ പൂവൊക്കെ കൊഴിയണ, അടീനത്തിൻ്റെ മൊട്ട് നിൽക്കണില്ല എന്നിട്ടൊക്കെ കൊഴിയുന്നിട്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കണത്. ഏത് പൂക്കാത്ത ഫ്ലവറിങ് ചെടി വരെ ഫ്ലവറിങ് തരും നമുക്ക് കേട്ടോ. അപ്പോൾ തക്കാളിയാണിത്. നല്ല ഉയരം വെച്ച് പോയിക്കണം. ഞാൻ അതിൻ്റെ തലപ്പ് നുള്ളി കൊടുത്തിട്ടുണ്ട്. മേലെ ഒരു ഓക്കുമ്മ വെച്ച് കെട്ടി കൊടുത്തിക്കാണ്. അടുത്തത് കുറ്റിക്കുരുമുളകിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒക്കെ നല്ലോണം ഒഴിച്ചു കൊടുക്കുക. നല്ല ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്തത് ചൈനീസ് ബോൾസത്തിന് ഒഴിച്ചു കൊടുക്കണ കാണിക്കുകയാണ്. ഇതിനെ കുറച്ച് മുന്നേ വേറൊരു വളം ചെയ്യണതൊക്കെ കാണിച്ചിരുന്നു. ഇപ്പം നല്ല നല്ല ഫ്ലവറിങ് വരുന്നുണ്ട്. ഇത് നമ്മളെ മുളകാണ്. മുളക് നിറയെ ഫ്ലവറിങ് തന്നിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ നല്ല കായ വരും. കായ വരുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഫോട്ടോ അല്ല വീഡിയോ എടുക്കണ്ട്, അപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇത് അടീനിയാണ്. അടീനിയത്തിൻ്റെ ഫ്ലവറിങ് നല്ല വലുപ്പം ഉണ്ടാവും, നല്ല പൂക്കളും ഇക്കാരം. ഇന്നലെ ഞങ്ങളവിടെ മലപ്പുറത്ത് നല്ല ഇടിയും മഴയായിരുന്നു. കൂടുതൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു. കണ്ടില്ല എന്തൊരു വലിപ്പമാണെന്നറിയോ. അപ്പോൾ അടീനിയത്തിന് ഒഴിച്ചു കൊടുക്കേണ്ട. ഏത് പൂക്കളുള്ള ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മെയിനായിട്ട് ഞാൻ ഫ്ലവറിങ് പ്ലാന്റിനും പച്ചക്കറിക്കുമാണ് ചെയ്ത് കൊടുക്കൽ. ഇത് കണ്ടോളൂ നിങ്ങൾ, നല്ല പൂക്കൾ നമുക്ക് തരും. നമ്മളെ തക്കാളി മുളക് അതിൻ്റെ ഒന്നും പൂക്കൾ കൊഴിയൂല, കായ പിടിക്കും. അപ്പം ഞാനതൊക്കെ കായ പിടിച്ചിട്ട് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണതാണ് ഇൻഷാ അള്ളാ. ഇത് വേറെ ഓപ്പൺ ടെറസിലുള്ള തക്കാളിയാണ്. ഇതിനിപ്പോൾ ഒഴിച്ചു കൊടുക്കണവും നല്ല ഫ്ലവറിങ് വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.